എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും ദേവയാനി ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, എത്ര രൂപയായിരുന്നു നിൻ്റെ ഷെയർ ഇതിൻ്റെ അകത്തുനിന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് പത്ത് ലക്ഷം എന്ന് പറയും. അന്നേരം ദേവയാനി അഭിയോട് ചോദിക്കുന്നുണ്ട്, അപ്പം ബാക്കി നാൽപ്പത് ലക്ഷം നിനക്കായിരുന്നോ? എടാ നിനക്കോ വിവരമില്ല, അവൾക്കും വെളിവില്ല വിവരമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നീ ആ പെൺകുട്ടിയെ കുറിച്ച് എന്നോട് പറഞ്ഞതിന് ശേഷം ഞാൻ അവളെ ഫോളോ ചെയ്തു, അതിൽ നിന്ന് എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. നീ എന്താ വിചാരിച്ചേ, ഒരു പെൺകുട്ടിയെ കൊണ്ട് നിർത്തിയിട്ട് ഇവളാണ് എനിക്ക് കരൾ തന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിച്ച് പൈസ കൊടുക്കും എന്നാണോ നീ കരുതിയത്? ഞാൻ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ട കൈകളിൽ ചെല്ലണം എന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് കള്ളത്തരമാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. നീ ഇനി ഏത് കാലത്താണ് നന്നാകാൻ പോകുന്നത്? ചുമ്മാതല്ല നിന്നെ വീട്ടിൽ കമ്പനിയിലെ ഒരു സാധാരണ സ്റ്റാഫാക്കി വെച്ചേക്കുന്നത് നിനക്കിപ്പം മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. ദേവയാനി ഇങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ആ പെൺകുട്ടിയോട് എസ് I പറയുന്നുണ്ട്, നീയും പൊയ്ക്കോ, ഇനി ഇതുപോലുള്ള തരികിടയായിട്ട് മേലാൽ നിന്നെ ഒരിടത്തും കണ്ടേക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടിയെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അത് കഴിഞ്ഞ് അഭിയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് കർണത്തിട്ട് ഒരെണ്ണം കൊടുത്തിട്ടാണ് നീയും പൊക്കോ എന്ന് പറയുന്നത്. എന്നിട്ട് പോകാൻ തുടങ്ങുമ്പോൾ വിളിച്ച് നിർത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഈ തല്ലിയതിൻ്റെ പേരിൽ എന്നെ എന്തെങ്കിലും ചെയ്യാനോ ഇരുട്ടടി അടിക്കാനോ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേരെ. അനന്തപുരിയിലെ പയ്യനാണല്ലോ നീ എന്ന് ഓർത്തപ്പം എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ നിനക്ക് ആ വീട്ടിൽ കിട്ടുന്ന വില എന്താണ് എന്ന് എനിക്കിപ്പം മനസ്സിലായി. അതുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ച് പണിയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് എസ് ഐ അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. ഈ സമയം പുറത്ത് നിൽപ്പുണ്ടായിരുന്നു ശരണ്യ. ശരണ്യക്ക് ആകെ ദേഷ്യമായിട്ടിരിക്കുവാണ്. അഭി ഇറങ്ങി വരുന്നതേ പറയുന്നുണ്ട്, നീയാണ് എന്നെ എല്ലാ കുഴിയിലും കൊണ്ട് ചാടിച്ചേക്കുന്നത്, എല്ലാ തെറ്റുകളും ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് നീയായിരുന്നു, ഇന്നും ഇത് തന്നെയല്ലേ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പൈസ കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് ചാടിയത്, നിന്നെപ്പോലെ തന്നെ ഞാനും നാണം കെട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം ശരണ്യ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഏതായാലും ഞാൻ ശരിക്കും നാണം കെട്ടു. നീ പണ്ടും ഇങ്ങനെയായിരുന്നല്ലോ, എന്നെ തേച്ചിട്ട് പോയപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു നിൻ്റെ അവസ്ഥയും നിൻ്റെ രീതികളും എല്ലാം. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് അവളുടെ മാനവും അഭിമാനവും എല്ലാം കവർന്നെടുത്തതിന് ശേഷമല്ലേ നീ വേണ്ടെന്ന് വെക്കുന്നത്, അതുപോലെ എത്ര പെൺകുട്ടികളുണ്ടടാ എന്നൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഇപ്പോഴും ഞാൻ വിവാഹം പോലും കഴിക്കാതിരിക്കുന്നത്, അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാലോ എന്ന് പറയുമ്പം, എടി മോളെ നിനക്കിത്തിരി പൈസ കിട്ടുമല്ലോ എന്നോർത്തല്ലേ ഞാൻ ഇതിനിറങ്ങി പുറപ്പെട്ടത് എന്ന് അഭി പറയും. അന്നേരം പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്, എനിക്കിതിനൊരു കോമ്പൻസേഷൻ കിട്ടണം. കാരണം അവിടുന്ന് നമ്മളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നത് അവിടെയുള്ള കുറച്ച് പേര് കണ്ടു, അവർ എന്നെ അറിയുന്നവരായതുകൊണ്ട് തന്നെ ഇതെൻ്റെ നാട്ടിലും അറിയും, അതൊരു നാണക്കേടായതുകൊണ്ട് തന്നെ എനിക്ക് കോമ്പൻസേഷൻ കിട്ടണമെന്ന് പറയും. അന്നേരം അഭി പറയും, നീ ഒന്നും വിഷമിക്കണ്ട, നിനക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ തരാമെന്ന് പറയുമ്പം പത്ത് ലക്ഷം ഒന്നും വേണ്ട, എന്തായാലും പത്ത് ലക്ഷം ചോദിച്ചാൽ നീ തരൂല്ല എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണമെന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഒരു ലക്ഷം നീ എന്ത് ഈ പറയുന്നത്, എൻ്റെ ഈ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ ഞാൻ ഈ പണിക്കിറങ്ങിയത്, പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഈ പണിക്ക് ഇറങ്ങുമായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ശരണ്യ പറയുന്നുണ്ട്, നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയണ്ട, എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണം. പിന്നെ നിൻ്റെ ഈ സ്വഭാവത്തിന് നിൻ്റെ വീട്ടുകാർ തന്നെ നിന്നെ തല്ലിക്കൊല്ലും, പ്രത്യേകിച്ച് നിൻ്റെ ഭാര്യ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്, ഞാൻ അവളെ ഒഴിവാക്കാൻ വേണ്ടി തുടങ്ങുവാണ്, അതിനുള്ള ശ്രമം നടത്തി നടത്തിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പം ശരണ്യ ചോദിക്കുന്നുണ്ട്, പ്രസവിക്കാറായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ അത്, നിൻ്റെ കുഞ്ഞിനോട് പോലും നിനക്കൊരു സ്നേഹമില്ലേ, നീയൊക്കെ എന്നെ ജന്മമാണ്, നീ പോയി തൂങ്ങിച്ചാകുക എന്ന് പറഞ്ഞ് അഭിയെ പിടിച്ചൊരു തള്ളും കൊടുത്തിട്ടാണ് ശരണ്യ അവിടെ നിന്ന് പോകുന്നത്. അന്നേരം ഇത് കണ്ടുകൊണ്ട് എസ് ഐ അങ്ങോട്ട് വരും. അപ്പോൾ എസ് ഐ ചോദിക്കുന്നുണ്ട്, അവളും നിന്നെ കൈവച്ചോന്ന്. എന്നിട്ട് പറയും, ഈ ഇന്ന് ഈ സ്റ്റേഷനിൽ നടന്ന കാര്യങ്ങളെല്ലാം ഇവിടുത്തെ സി സി ടി വിയെ പതിഞ്ഞിട്ടുണ്ട്, അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് മാത്രമാണ് ഞാനിത് പബ്ലിക്കിലേക്ക് കൊടുക്കാത്തത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസും എനിക്ക് പറയേണ്ടി വരും. അന്നേരം നാണം കെടുന്നത് അത് ആ മഹാമനുഷ്യനായിരിക്കും. ആ മനുഷ്യനെ നാണം കെടുത്താൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് അതൊന്നും ചെയ്യാത്തത്. പിന്നെ ഇനിയും ഇതുപോലെ എന്തെങ്കിലും ചെയ്യാനും പ്രതികാരം ചെയ്യാനും എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ അങ്ങ് മറക്കും. അനന്തപുരിയിലെ പയ്യനാണെന്നുള്ളതൊക്കെ മറന്നിട്ട് മോനകത്ത് പോയി കിടക്കും. അതുകൊണ്ട് ഈ പരിപാടിക്ക് ഇനി നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് അഭിയെ അവിടുന്ന് അയാൾ പറഞ്ഞു വിടുന്നത്. പിന്നെ കാണിക്കുന്ന അനന്തപുരി വീടാണ്. അവിടെ ജയൻ ആകപ്പാടെ ടെൻഷനിലാട്ടോ. അന്നേരം അങ്ങോട്ട് നയനെ ഇറങ്ങി വരും. ആദർശം വിളിച്ച് ചോദിക്കുന്നുണ്ട് ദേവയാനി പോയിട്ട് വന്നോ എന്നൊക്കെ. അപ്പോൾ വന്നില്ല, വരുമ്പം പറയാം എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കും, എന്താ മോളെ എന്താ അവൻ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം ഏട്ടന് ഭയങ്കര ടെൻഷൻ, അമ്മ വന്നോ എന്നാ ചോദിച്ചത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവനൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിങ്ങിനാണ് പോയേക്കുന്നത്, അതിൽ ശ്രദ്ധിക്കാൻ പറയും, ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് ജയൻ പറയുന്നുണ്ട്. അന്നേരമാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. ദേവയാനി വന്നു കഴിയുമ്പോഴത്തേക്കും ജയൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാണ് എന്ന്. അന്നേരം ഞാൻ ആ പെൺകുട്ടിയെ കാണാൻ പോയതാ എന്ന് പറയുമ്പം ഏത് പെൺകുട്ടിയെന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ തന്നെ, നിങ്ങളോടൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളാരും കാണിച്ചു തന്നില്ലല്ലോ. ഏതായാലും ആ പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി, കണ്ടെത്തുക മാത്രമല്ല അവൾക്ക് അമ്പത് ലക്ഷം രൂപയുടെ ചെക്കും കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും നയന ചോദിക്കും, അമ്പത് ലക്ഷം രൂപയുടെ ചെക്കോ, അമ്മ എന്ത് പണിയായി കാണിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കുവാണ്. അന്നേരം അത് കേട്ടോണ്ട് നിൽക്കുന്ന ജലജ, അത് തന്നെ അമ്പത് ലക്ഷം രൂപ അത്ര കൂടുതലൊന്നുമല്ല, ചേ ഏട്ടത്തി ആ പെൺകുട്ടിയെ സഹായിച്ചു, അതിന് നിനക്കെന്നാ എന്ന് ജലജയും ചോദിക്കുന്നുണ്ട്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു ദേവയാനി, നീ പറ്റിക്കപ്പെട്ടോ എന്നറിയത്തില്ലല്ലോ, അർഹതപ്പെട്ട കൈകളിലാണോ ആ പൈസ എത്തിയതെന്നും അറിയത്തില്ലല്ലോ എന്ന് ജയൻ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് എത്തിയത് എന്ന് എനിക്കറിയാം, അതൊരു പാവം പെൺകുട്ടിയാണ്, അതുകൊണ്ട് അവളെ ഇനിയും സഹായിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശരിക്കും അവളെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇനി അങ്ങോട്ട് എൻ്റെ മോളെ പോലെ ആയിരിക്കും അവൾ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുക. അന്നേരവും നയനയ്ക്ക് ഭയങ്കര ടെൻഷനാണേ. നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ അവർ പറ്റിച്ചെന്നാണ് തോന്നുന്നേ, ഇതിപ്പോൾ ആ പെൺകുട്ടിയാണോ എന്ന് അമ്മയ്ക്ക് ഉറപ്പൊന്നുമില്ലല്ലോ, വെറുതെ പൈസ കൊടുക്കണ്ടായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ജലജ പിന്നെയും, നീ എന്തിനീ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവനേക്കാൾ വലുതാണോ അമ്പത് ലക്ഷം രൂപ, ആ അമ്പത് ലക്ഷം രൂപ ഏട്ടത്തി കൊടുത്തു എന്നോർത്ത് നിനക്കെന്നാ, ഏട്ടത്തിക്ക് ആ അമ്പത് ലക്ഷം വലിയ കാര്യമൊന്നുമല്ല, പിന്നെ നീ കിടന്നിങ്ങനെ ചാടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ജലജ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടെത്തിയത് നിങ്ങൾക്ക് പലർക്കും സങ്കടമുണ്ട് എന്ന് എനിക്കറിയാം, ഏതായാലും ഞാൻ ഇനി അവളെ സഹായിക്കാനും കൂടെ നിർത്താനും തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകും. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജലജ നയനയോട് ചോദിക്കുവാണ്, നീ എന്തിനീ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? ഏട്ടത്തി അങ്ങനെ ആ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയായിരിക്കും. അതിന് നീ ഇത്രയും മാത്രം പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് ജലജ പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം ശരിയാക്കി കൊടുത്തത് നീയാണോ? നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ എൻ്റെ തലയിലോട്ട് കയറണ്ട, ഞാൻ അറിഞ്ഞതുപോലുമല്ല എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകും. അന്നേരം നയന ചോദിക്കുവാണ് ജയനോട്, ഇനി എന്ത് ചെയ്യും അച്ഛാന്ന്. അപ്പം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു അമ്പത് ലക്ഷത്തിന് ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ, പ്രസൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാൻ അവരോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുവാണ്. എന്നിട്ട് അവരോട് ചോദിക്കും, ഇങ്ങനൊരു ദേവയാനിയുടെ പേരിൽ ഇങ്ങനെ ഒരു ചെക്ക് ഇന്ന് അവിടെ വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പം വന്നായിരുന്നു, പക്ഷെ അത് ബൗൺസ് ആയി എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കും, ബൗൺസ് ആയോ, അതെന്താ ദേവയാനിയുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നതാണല്ലോ എന്നിങ്ങനെ പറയുമ്പം അതെന്താണെന്ന് അറിയത്തില്ല, ആ അക്കൗണ്ടിൽ കിടന്ന പൈസയൊക്കെ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാഡം ട്രാൻസ്ഫർ ചെയ്തായിരുന്നു, അതിനുശേഷമാണ് ചെക്ക് ബൗൺസ് ആയതെന്ന് പറയുമ്പം ആ എങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ് ജയൻ. എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം നയനയോട് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് എന്തോ നടന്നിട്ടുണ്ട് മോളെ, ഇനിയിപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ അയാളോട് തന്നെ ചോദിക്കണമെന്നും ജയൻ പറയുന്നുണ്ട്. പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. ജലജ അന്നേരം തൊട്ട് അമ്പത് ലക്ഷത്തിൻ്റെ ചെക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അബിയെ വിളിക്കുന്നതാണ്. അബി ഫോൺ എടുക്കുന്നില്ല. അന്നേരം ജലജ ഓർക്കുക, അവൻ്റെ കയ്യിൽ പൈസ കിട്ടിയപ്പോൾ ആ പെണ്ണുമായിട്ട് അവൻ കറങ്ങി നടക്കുമായിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ ആയിരിക്കും, അതായിരിക്കും ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ഓർത്തിങ്ങനെ ടെൻഷനിലാട്ടോ. പിന്നെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിന് എക്സ് I selection കിട്ടി. ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ ആ കനകയോടും പറയുമ്പം കനകയ്ക്കും ഭയങ്കര സന്തോഷമാട്ടോ. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് എസ് ഐ ആകാൻ പറ്റുമല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല, കാരണം അല്ലെങ്കിൽ തന്നെ ഒരാളെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ അവനെ ഇഞ്ചി പരുവാക്കാറുണ്ട്, ഇനിയിപ്പോൾ ശരീരത്തോട്ട് കാക്കിയും കൂടെ കയറിയാലത്തെ അവൻ്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതിപ്പം ആരാണെങ്കിലും ഞാൻ നിയമം നോക്കിയേ പെരുമാറുള്ളൂ, അതിന് യാതൊരു മാറ്റവും കാണിയല്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കീരിക്കാടൻ ജോസുമാരുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും നീ ഓരോന്ന് ചെയ്തോണം എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ നോക്കിയും കണ്ടും ചെയ്യുന്ന പരിപാടിയൊന്നും എനിക്കില്ല, തെറ്റ് ചെയ്ത ആരാണോ അവർക്ക് ശിക്ഷ കിട്ടിയിരിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. അദ്ദേഹം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഈ സന്തോഷ വാർത്ത നമുക്ക് ചേച്ചിയെ ചേച്ചിമാരെ വിളിച്ച് അറിയിക്കണ്ടേന്ന്. അന്നേരം നന്ദു പറയും, എന്തിനാ അച്ഛാ വിളിച്ചറിയിക്കുന്നത്, ഞാൻ അങ്ങോട്ട് പോയി അവരോട് പറഞ്ഞോളാം എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, മോൾ അങ്ങോട്ട് പോകാനോ, അങ്ങോട്ട് മോൾ പോയിട്ടുണ്ടെങ്കിൽ ആ അനാമികയ്ക്ക് ഇഷ്ടമാകുമോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നത് എൻ്റെ ചേച്ചിമാരെ കാണാനാണ്, ഇത്രയും വലിയൊരു സന്തോഷം ഉണ്ടായിട്ട് എനിക്കത് ചേച്ചിമാരോട് നേരിട്ട് കണ്ട് പറഞ്ഞില്ലെങ്കിൽ സമാധാനമാകില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകും, ഞാൻ വേറെ വേറെ ആരുടെയും മുഖം നോക്കാൻ നിൽക്കുന്നില്ല എന്ന് പറയും. അന്നേരം ഗോവിന്ദനും പറയുന്നുണ്ട്, മോൾ അങ്ങോട്ട് ചെന്നാൽ ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലായിരിക്കും എന്ന് പറയുമ്പം അവൾക്ക് ഇഷ്ടപ്പെടണ്ട, ഞാൻ പോകുന്നത് എൻ്റെ ചേച്ചിമാരെ കാണാനാണ്, അല്ലാതെ അവളുടെ മുഖം കാണാനല്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോകുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തിൽ ഗോവിന്ദൻ ഗോവിന്ദനും കനകയും കൂടെ പറയുന്നുണ്ട്, ഏതായാലും ഡിഗ്രി കഴിഞ്ഞപ്പോഴേ അവൾക്ക് ഇഷ്ടപ്പെട്ട ജോലി തന്നെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം രണ്ടുപേരോട് പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ അബിയെ നോക്കി നോക്കിയിരിക്കുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ആരെയാ ജലജയെ നോക്കി നോക്കിയിരിക്കുന്നത്, കുറച്ച് നേരം ആയല്ലോ എന്നിങ്ങനെ പറയുമ്പം ജലജ പറയും, ഞാൻ എൻ്റെ മോനെ തന്നെയാണ് നോക്കിയിരിക്കുന്നതെന്ന്. അന്നേരം അവനെന്തിനാ നോക്കിയിരിക്കുന്നത്, അവന് തോന്നിയ സമയത്തല്ലേ അവൻ സാധാരണ വരാറുള്ളത് എന്ന് ചോദിക്കും. അന്നേരം അതല്ല, ഇന്നിപ്പോൾ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് എനിക്കൊരു ടെൻഷൻ എന്ന് ജലജയും പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അഭി അങ്ങോട്ട് വരും. അന്നേക്കും മുകളിൽ നിന്ന് ജയനും ദേവേനയും അവരെല്ലാവരും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഓടി വന്നിട്ട് നീ എന്തെടുക്കുമായിരുന്നടാ ഇത്ര നേരം, നിന്നെ എത്ര പ്രാവശ്യം ഞാൻ ഫോൺ വിളിച്ചു എന്നൊക്കെ ജലജ ചോദിക്കും. എന്നിട്ട് നിൻ്റെ മുഖത്ത് എന്തോ ഒരു പാട്, നിന്നെ ആരെങ്കിലും തല്ലിയോ എന്നൊക്കെ ചോദിക്കുമ്പം എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാ കേട്ടോ അഭി. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവനെന്താ പറ്റിയെന്ന് ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കും. അന്നേരം ഒരു ചെറിയ പണി പാളിയതുപോലെ, ചെറുതായിട്ട് പണി പാളിയതുപോലെ ജലയ്ക്ക് ജലജയ്ക്ക് തോന്നുന്നുണ്ട്. അന്നേരം ദേവയാനി അഭിയോടായിട്ട് ചോദിക്കുക, പോലീസുകാർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തല്ലേ, നല്ല വേദന ഉണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി, ഇതെന്താ ദേവയാനി ഈ പറയുന്നത്, എന്താ സംഭവിച്ചത്, എന്താടാ പറ്റിയത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണിച്ചു തന്നത് ആരാന്നറിയാവോ, അതേ ഇവനാ കാണിച്ചു തന്നത് എന്ന് പറയും. അന്നത്തേക്കും മുത്തശ്ശി, അങ്ങനെ ഇവൻ കാണിച്ചു തന്നു, അതായതാണ് ആ പെൺകുട്ടി എന്ന് ചോദിക്കും. അന്നത്തേക്കും ജയനും ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ ഏതാടാ പെൺകുട്ടി, ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ അവരും പറയും. അന്നത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, നീ അല്ലേ ആ പെൺകുട്ടിയെ കൊണ്ടുവന്നത്, ആ പെൺകുട്ടി ആരാന്ന് നീ അങ്ങ് പറഞ്ഞു കൊടുക്കടാ എന്നിങ്ങനെ പറയുമ്പോൾ അഭി പറയുവാണ്, അവൾ എന്നോട് ആ രീതിയിലാണ് സംസാരിച്ചേ, അങ്ങനെ അതുകൊണ്ട് ഞാൻ എൻ്റെ അത് പോയി വീണതാന്ന് പറയുമ്പം നീ കൂടുതൽ പറയുമൊന്നും വേണ്ട, നീ അവളെ പറഞ്ഞ് ഇതുപോലൊരു കാര്യം ചെയ്യിപ്പിച്ചതാണ് എന്ന് അവൾ പോലീസ് സ്റ്റേഷനിൽ എല്ലാവരോടും തുറന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇനി അത്തേ കിടന്ന് തൂങ്ങണ്ട എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്പത് ലക്ഷം ഞാൻ ആ പെൺകുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നാൽപ്പത് ഇവനും പത്ത് അവനും, എങ്ങ അങ്ങനെയായിരുന്നു എഗ്രിമെൻ്റ് എന്ന് പറയും. അന്നേക്കും ദേഷ്യം വന്ന് നിൽക്കുക കേട്ടോ നമ്മുടെ ജലജ. ജലജയും പെടും എന്ന് അറിയാലോ. അന്നേക്കും ജലജ ഒരെണ്ണം കൊടുക്കും അഭിയുടെ കാരണം എന്നിട്ട് എന്നിട്ട് നീ എന്ത് പണിയാടാ കാണിച്ചേ, എന്താണ് ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ ഇനിയും നന്നാകാൻ ഉദ്ദേശിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് പെർഫോമൻസ് നടത്തുവാണ്. അന്നേരം ജയൻ വന്ന് പിടിച്ചു മാറ്റും. എന്നിട്ട് പറയുന്നുണ്ട്, നടക്കാനുള്ളതൊക്കെ നടന്നു, ഇനി കൂടുതൽ ഇവിടെ കിടന്ന് ഷോ കാണിക്കണ്ട എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുവാണ്, അതല്ല ഇവന് നാൽപ്പത് ലക്ഷം ആ പെൺകുട്ടിക്ക് പത്ത് ലക്ഷം എന്നായിരുന്നു എഗ്രിമെൻറ്റ്, അതിൻ്റെ അകത്ത് നിൻ്റെ പങ്ക് പങ്ക് എത്രയാ ജലജ എന്ന് ചോദിക്കും. അന്നേരം എൻ്റെ പങ്കോ, ഞാനിത് അറിഞ്ഞത് പോലുമില്ല, ഞാനിങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലും ഇല്ലായിരുന്നു, ഇനിയിപ്പോൾ എന്നെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് പിടിച്ചിടണ്ട എന്ന് പറയും. അന്നേരം അവിടെ നിന്ന് നമ്മുടെ നവ്യ പറയുന്നുണ്ട്, മോൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ അമ്മ തന്നെയായിരിക്കും, അമ്മ പറഞ്ഞുകൊണ്ടായിരിക്കും മോൻ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അവനങ്ങനെ ചെയ്യാൻ പോകത്തില്ല എന്ന് നവ്യ പറയുമ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടല്ലോ എന്നുള്ളൊരു മുഖത്തോടെ നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.